എനിക്ക് ഒരു വാഴ പോയപ്പം ഇപ്പൊ 7 വാഴയുടെ ഇരട്ടി കയറി വന്നിരിക്കുക.
ഗുണം കിട്ടി.
ഗുണം കിട്ടി.
ടോമേ, കഴിഞ്ഞ ദിവസം നമ്മൾ ടോമിൻ്റെ ഒരു ഈ തുറു കൂടിയുള്ള കൃഷി, വാഴക്കൃഷി തോട്ടം കണ്ടായിരുന്നു.
എന്തോ എന്തോ ആ ആ തോട്ടം കണ്ടായിരുന്നു. ആ ആ
അപ്പം ഇപ്പം വീണ്ടും ഞാൻ വന്നത് എന്തിനാന്ന് ചോദിച്ചാൽ, ഈ ടോം അന്ന് വലുതായിട്ട് തള്ളിയെന്നൊക്കെ ആൾക്കാർ പറഞ്ഞത്.
ആ ആ ആ ആ ആ
അതായത് ഇതിങ്ങനെയൊന്നും അല്ല കൃഷി ചെയ്യേണ്ടത്, ഇതൊക്കെ തീർത്തും പരാജയമാണ്, ഇതൊക്കെ കൊലയൊന്നും കാണിയല്ല, ഒന്നോ രണ്ടോ പടലേക്കേ ഉള്ളൂ എന്നൊക്കെ ആ വീഡിയോയ്ക്ക് അത് ഒത്തിരി ധാരാളം കമൻറ്റുകൾ വന്നിരുന്നു.
ആ ആ ആ ആ ആ ആ ഞാൻ വായിച്ചതാ.
അത് ടോം വായിച്ചതല്ലേ? അതൊന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി, അതായത് നമ്മുടെ ചാനൽ കാണുന്ന പ്രേക്ഷകരെ ഒന്ന് ബോധ്യപ്പെടുത്തണമല്ലോ.
ഉം. ഉം.
നമ്മൾ
ആ വെറുതെ ഇങ്ങനെ പറഞ്ഞു പോയിട്ട് കാര്യമില്ല, ഇങ്ങനെ തൂറുവായിട്ട് നിർത്തിക്കുന്നു. പിന്നെ ഇതിനെ നിരീക്ഷിക്കുന്ന ആൾക്കാരുണ്ട്, എന്നെ വിളിച്ചവരുമുണ്ട്. തിരുവനന്തപുരത്ത് നിന്നൊക്കെ നെടുമങ്ങാട് നിന്ന് ഒരു സുരേന്ദ്രനൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ട്. അവരൊക്കെ 10,000 1000 5000 കൃഷി ചെയ്യുന്നവരാ.
ഈ ഒരു തുറുവിൽ 7 എണ്ണം ഉണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
അപ്പം 7 എണ്ണം, അതിലൊരെണ്ണം കൊലച്ചു.
ആ ആ ആ ആ ആ
അപ്പോൾ ആ കൊല നമുക്കൊന്ന് കാണാം. അപ്പോൾ ഈ കൊലയിൽ 5 പടലയുണ്ട്, 5 പടലയുണ്ട് അല്ലേ?
1 2 3 4 5 പടലുണ്ട്. 5 പടലുണ്ട്. അടുത്ത് വിരിയാൻ പോകുന്നു. ആ ആ ആ
അടുത്തത് വിരിയാൻ പോകണു. അപ്പോൾ ഈ 5 പടല എന്ന് പറയുന്നത് സാമാന്യം നല്ല റിസൾട്ടാണ് അല്ലേ?
ഈൽഡുണ്ട്. നല്ല റിസൾട്ടാ. അതെ അതെ.
സാധാരണ 6 പടല വരെ ഉണ്ടാകാറുള്ളൂ
ആ ഇത് 5 കഴിഞ്ഞു, ആറാമത്തെ വിരിയാൻ പോകുന്നു.
പോകുന്നു. അപ്പം 5 നമ്മൾ കൂട്ടിയാൽ മതി, 5 കൂട്ടിയാൽ മതി.
5 കൂട്ടിയാൽ മതി. ആ ഒന്ന് പിഞ്ചായി പോയി.
കാരണം അടുത്തത് പിഞ്ചായി പോകും.
ആ
അപ്പോൾ എന്തൊക്കെയായാലും ഈ 7 എണ്ണത്തിൽ ഏറ്റവും കുറഞ്ഞത് 4 പടല കിട്ടും, ഏറ്റവും കുറഞ്ഞത് അല്ലേ?
4 പടല കിട്ടും. നല്ല ആ കിട്ടും.
അപ്പോൾ ഈ വാഴയിൽ ഇതിലും നല്ല വാഴകളാണ് ഇപ്പുറത്ത് നിൽക്കുന്നത്, ഇത് ഈ കാണുന്നത് അല്ലേ?
ഇതൊക്കെ നല്ല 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 വാഴയാണ്.
ഇതിനെ ഇപ്പോൾ ഈ കൊലച്ചേക്കുന്നേക്കാൾ നല്ല വാഴകളാണ്. ഇപ്പോൾ ഈ രണ്ടെണ്ണം ഉള്ളൂ മോശം.
ആ ഇതൊക്കെ നല്ല ഒന്നാം തരം വാഴയാണ്.
നല്ല വാഴകളാണ്. അപ്പം ഇതിനകത്ത് ഈ കൊലച്ചേക്കുന്നതും വലിയ ആവറേജേ ഉള്ളൂ.
ആവറേജേ ഉള്ളൂ.
അപ്പം ഈ ഇങ്ങനെയുള്ള പരീക്ഷണ നിരീക്ഷണങ്ങൾ എങ്ങനെയാണ് ടോം കണ്ടുപിടിച്ചേ?
കാരണം ഇത് ഞാൻ പറഞ്ഞല്ലോ, ഈ തോട്ടം നശിച്ചപ്പോൾ അതിൽ ഒന്ന് വിത്ത് നിർത്തി, തള്ള മരിച്ചു, ഒടിഞ്ഞു പോയി, വിത്ത് നിർത്തി. അപ്പോൾ അതിൻ്റെ വിളവ് ഒരു 3 വർഷക്കാലം 4 മാസക്കാലം, വർഷമല്ല 3-4 മാസക്കാലം നിൽക്കേണ്ട വിളവ് നേരത്തെ തന്നെ ഈ ഇതിൽ കയറി വന്നു. അപ്പോൾ കയറി വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് സമയം ലാഭം കിട്ടി.
നമുക്ക് സമയം ലാഭം കിട്ടി.
അത്ര ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയാണ് കുഴി കുത്തി വിത്ത് കൊണ്ടുവന്ന് കുഴി കുത്തി അത്ര ഉണ്ടാക്കി കൊടുക്കാൻ ചിലവ് അവിടെ വരുമെന്നറിയോ?
ഈ നട്ട വാഴ നശിച്ചു പോയപ്പം അല്ലേ, പ്രകൃതിക്ഷോഭം മൂലം നശിച്ചു പോയപ്പം അത് നശിപ്പിച്ച് കളയാതെ, അതെ മുഴുവൻ പോയപ്പം അതിൽ നിന്ന് നിന്ന കുഞ്ഞുങ്ങളെ അവിടെ തന്നെ നിർത്തി അല്ലേ?
ആ ആ ആ അല്ല, കാറ്റ് തൊടിഞ്ഞു പോയി, മുഴുവൻ പോയി. ആ അവിടെ തന്നെ നിർത്തി, അവിടെ തന്നെ നിർത്തി.
അപ്പോൾ അത് ഒരു ഗുണകരമായി.
ഗുണകരമായി. കാരണം ഞാൻ സാധാരണ രീതിയിൽ കൃഷിക്കാർ ഒന്നല്ല രണ്ടെണ്ണത്തിൽ കൂടി നിർത്തുകയല്ല, ഞാനത് മുഴുവൻ നിർത്തി, മുഴുവൻ.
നിർത്തിയല്ല. അതായത് ഒരു കണക്കിന് പറഞ്ഞാൽ ഇത് പോട്ടെന്ന് വെച്ച് ആയിരിക്കും നിർത്തിയല്ലേ?
പരീക്ഷിച്ച നിർത്തി നിർത്തി കയറി വന്നപ്പം അതായത് 4 മാസമായപ്പോഴത്തേനും വിത്ത് കയറി അത്രയും കുഴി കുത്തുന്ന ചിലവ് കാര്യങ്ങൾ, പിന്നെ ഈ വിത്ത് മേടിക്കുന്ന ഇങ്ങനെയെല്ലാം ലാഭകരമായിട്ട് വന്നു.
പരീക്ഷ
പിന്നെ ഞാനിതിനകത്ത് ചെയ്തിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാരണം, ചോട്ടിൽ ഒരിക്കലും ഞാൻ മാന്തിയിട്ടില്ല, കിളച്ചിട്ടില്ല, മണ്ണിളക്കിയിട്ടില്ല.
മാന്തിയില്ല.
മണ്ണ് ഒരു 2 അടി അകലത്തിൽ നിന്ന് മാറി എടുത്ത് കൊണ്ടുവന്നിടുക ചെയ്ത്, കൊട്ടയ്ക്ക് കോരി ഇടുകയോ ചെയ്ത്.
ഓ, കൊട്ടയ്ക്ക് കോരി ഇടുന്നുള്ളൂ.
ഞാൻ എടുത്തിടാനുള്ള പ്രധാന കാരണം, വെട്ടിക്കൊട്ട് കഴിഞ്ഞാൽ അതിൻ്റെ വേരുകൾ അവിടെ വെച്ച് നശിച്ചു. പിന്നെ അത് വിളവ് നമ്മൾ എന്ത് ഉദ്ദേശിക്കുന്നു അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് സംഭവിക്കുന്നത്. അതിന് പകരം ഞാൻ മണ്ണെടുത്തിട്ട് ചൂടുറപ്പിച്ചു.
അതേ മണ്ണ് കൂട്ടുക ചെയ്യാവുള്ളൂ, എടുത്ത് ചെയ്യണം.
മണ്ണ് വേറെല്ലോടത്ത് നിന്ന് എടുത്തിട്ടു കൂട്ടുമല്ല, ഏതാ മണ്ണ് വേറെ അതെടുത്താനുള്ള കാരണം ഒന്ന് കട ബലപ്പെടുന്നു.
ആ അവിടുന്ന് വെട്ടിക്കൂട്ടരുത്.
രണ്ടാമത്തെ ഈ വളങ്ങളെ അയോണൈസ്ഡ് ഫോമിലാണ് നമ്മൾ വലിച്ചെടുക്കുന്നത്. ആ ആക്റ്റീവ് ഹൈഡ്രജൻ്റെയും കൂടെ വരുമ്പം ഓക്സിജൻ്റെ ലെവലുണ്ടല്ലോ, oxygen carbon dye oxide level, അതുകൊണ്ട് അപ്പം ഈ വളങ്ങൾ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മണ്ണിൽ നിന്നും ഇങ്ങനെ വരുന്ന സമയങ്ങളിൽ ഇളക്കത്തിലുള്ള മണ്ണിലെ വളങ്ങൾ എടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ മണ്ണെടുത്തിട്ടിരിക്കുന്നത്. അവിടെ വിജയിച്ചിരിക്കുന്ന ആ മണ്ണെടുത്തിരിക്കുന്നത് കൊണ്ടാണ്.
അപ്പം ഒരു പരാജയത്തിൽ നിന്നാണ് വിജയം അല്ലേ?
ഈ തുറു വിജയിക്കാനുള്ള കാരണം വളം ചെയ്തിരിക്കുന്നത് കൊണ്ടല്ല, നേരിയ ഫോമിലെ ഇലവളമാണ് പോയിരിക്കുന്നത്. ഇത് വളം ചെയ്തിരിക്കുന്ന ഫെർട്ടിലൈസർ കൊടുത്തത് കൊണ്ടല്ല, ഇതെടുത്തിരിക്കുന്ന പുതുമണ്ണ് എടുത്തിട്ടിരിക്കുന്നത് കൊണ്ടാണ്. പുതുമണ്ണ് എടുത്തിരിക്കുമ്പോൾ അതിനകത്തിരിക്കുന്ന ഫ്രഷ് ആയിട്ടുള്ള മണ്ണിന് എയർ ഗ്യാപ്പ് കിട്ടും. ആ എയർ ഗ്യാപ്പിൽ ഈ മണ്ണെടുക്കാനുള്ള അയോണൈസ്ഡ് ഫോമില, എപ്പോഴും അയോണൈസ്ഡ് ഫോമിൽ മാത്രമേ വളങ്ങൾ എടുക്കുകയുള്ളൂ. അതായത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നേരിട്ട് വയറ്റിലേക്ക് ചെല്ലില്ല, അത് ചവച്ചരച്ച് ആമാശയത്തിന് ദഹിക്കാനുള്ള ഒരു ഉണ്ടാകുന്ന പോലെ തന്നെ മനുഷ്യൻ എന്ത് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന നാനോയാന്ന് പറഞ്ഞാലും പോളിയാറാന്ന് പറഞ്ഞാലും സാധാ രാസവളമെന്ന് പറഞ്ഞാലും ജൈവവളം എന്ന് പറഞ്ഞാലും അതിനെ എടുക്കണമെന്നുണ്ടെങ്കിൽ, ആ വളത്തെ എടുക്കണമെന്നുണ്ടെങ്കിൽ അയണൈസ്ഡ് ഫോമിലേ ആവുള്ളൂ. നമ്മൾ എന്ത് കഴിച്ചെന്ന് പറഞ്ഞാലും നമ്മുടെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുന്ന കഴിയുമ്പം ആ ചവച്ചരച്ചാൽ പറ്റുള്ളൂ. ആ ഒരു രീതിയാണ് ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കിയത്. അപ്പം മണ്ണിനെ നമ്മൾ അയണൈസ്ഡ് ഫോമിലാക്കാൻ വേണ്ടി എയർ സർക്കുലേഷൻ കൊടുക്കണം. അപ്പം ഈ ഇളക്കമുള്ള മണ്ണിലേ അത് സംഭവിക്കുള്ളൂ, അതിൻ്റെ അടിയിൽ അത് സംഭവിക്കുന്നില്ല. ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ ചൂടാകുന്ന വേവിക്കൽ എന്ന് പറയുന്ന പരിപാടി അതിൻ്റെ നടക്കുന്നില്ല. അപ്പം നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പോലെ തന്നെ ഈ സംഭവം എയർ സർക്കുലേഷൻ മുഖേന വലിച്ചെടുക്കാനുണ്ട്. ഈ വേരുകളെ നമ്മൾ നശിപ്പിച്ച് തന്നെ ഈ വേറുള്ളിടത്തുനിന്ന് അതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ എടുത്ത് വരുമ്പോൾ ഈ മണ്ണിലോട്ട് ഈ വേരിലേക്ക് ചെല്ലുകയാണ്.
അതിൽ കേടുമുണ്ടാവും. ആ ആ അതിനകത്തോടെ കേടും വരാം.
അല്ല, വേറുള്ള സൈഡിൽ നമ്മൾ മണ്ണെടുത്ത് രണ്ടു കൊട്ട മണ്ണെടുത്ത് ഇടുമ്പോൾ എയർ സർക്കുലേഷൻ ഉണ്ടാകുന്നു, ഭക്ഷണത്തിനുള്ള പാകം ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നു.
നമ്മൾ മുറിഞ്ഞാൽ, വേര് മുറിഞ്ഞാൽ കട്ടായി പോയി, കട്ടായി പോയി.
വേര് മുറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ വെച്ച് കട്ടായി പോയില്ലേ. പക്ഷെ കൃഷിക്കാർ ചെയ്യുന്ന തന്നെ ചെയ്യുന്നത്, അവർ ഓരോ ഒരടി രണ്ടടിയോ മാറ്റിയിട്ട് വെട്ടിക്കൂട്ടും,
വെട്ടിക്കൂടുക, വെട്ടിക്കൂട്ടും, വെട്ടിക്കൂട്ടും. ആ വേര് മുറിഞ്ഞു പോകും.
വേര്
ആ വേര് കൂടെ അണുക്കൾ കയറും.
അണുക്കൾ കയറും. ഇതൊക്കെയാണ് മനസ്സിലാക്കേണ്ടത്. എവിടെയെങ്കിലും ഒരു ചെറിയ കാന തീർക്കുക, ആ കാനയിൽ നിന്ന് എടുത്ത് മണ്ണ് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരടിയുടെ മണ്ണെടുത്തിട്ട് കഴിഞ്ഞാൽ ആ മണ്ണിലാണ് ഏറ്റവും സമ്പുഷ്ടിയുമായിട്ടുള്ള അയോണൈസ്ഡ് ഫോമിൽ ഉണ്ടിരിക്കുന്നത്. ഇത് ഹൈഡ്രജൻ ഇതിനകത്ത് മണ്ണിൽ ഓക്സിജന് കാർബൺ ഡയോക്സൈഡ് പ്രകാശ സംശ്ലേഷണം വരെയുള്ള മേളിലാണ് നടക്കുന്നത്. അവിടെ നിന്ന് ഇവർ സംഭരിക്കുന്ന സാധനം താഴെ വന്നിട്ടാണ് ഇവർ മേളിൽ സംഭരിക്കുന്ന കാര്യങ്ങൾ ആഹാരം താഴെ വന്നിട്ടാണ് ഈ സംഭവിക്കുന്നത്. വേരും ഈ സാധനം വളങ്ങളും വലിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അത് ചുമ്മാ ഒരു പൊട്ടാഷ്യം സാധനങ്ങൾ ഇട്ടാൽ എടുക്കുകയില്ല. അവർക്കൊരു ഫോമുണ്ട്, നമ്മൾ ആഹാരം പകാൻ ഇടുന്ന ഒരു ഫോമുണ്ട്. ആ ഫോമിലേക്ക് ആക്കിയെടുത്ത് ശേഷമേ വലിക്കുള്ളൂ. അത് ഫോമിലേക്ക് ആക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ എയർ സർക്കുലേഷൻ ഉണ്ടായാലേ പറ്റുള്ളൂ. അപ്പോൾ എയർ സർക്കുലേഷൻ വരണമെന്നുണ്ടെങ്കിൽ മണ്ണിന് ഇളക്കം ഉണ്ടായിരിക്കണം. എപ്പോഴും ഇളക്കി കഴിഞ്ഞിട്ട് എന്താ സംഭവിക്കുന്നത്? വേര് പൊട്ടിപ്പോവും. പിന്നെ എങ്ങനെയാണ് പുതുമണ്ണ് എടുത്തിടുക. ഇതിൻ്റെ വിജയം പുതുമണ്ണ് എടുത്തിട്ടിരിക്കുന്നതിലാണ്.
അതെ, ഈ സാധാരണ
ഏത് കൊടിയിലാന്ന് പറഞ്ഞാലും പുതുമണ്ണ് വീഴുന്നിടത്ത്, തെങ്ങാന്ന് പറഞ്ഞാലും ഏത് സാധനമായാലും പുതുമണ്ണ് വീഴുന്നിടത്ത് പെട്ടെന്ന് ഒരു തൊട്ട് മണ്ണെടുത്തിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ആ കൃഷി നന്നാകുന്നതിന് കാരണം ഇതാണ്. അയണൈസ്ഡ് ഫോമിൽ വലിച്ചെടുക്കാനുള്ള ഇന്ന് വേരുകളെ നശിപ്പിക്കാൻ എടുക്കുന്നുള്ളതാണ്. ഇതിപ്പം എൻ്റെ ഹൈറ്റ് ഏകദേശം ഒരു 5.5 അടി ഹൈറ്റ് നോക്കിയോ. 5.5 അടി ഹൈറ്റിൽ ഈ വാഴ ഞാനിത് ഈ കൈ ഇത് ഇങ്ങനെ കൊണ്ട് ചേർത്ത് വെച്ചിട്ട് പോലും ഇതിന് എത്താൻ പറ്റിയിട്ടില്ല. 5.5 അടി ഹൈറ്റില്ല. ഇതിന് ചുവടൊക്കെ കണ്ടോ എത്ര കണ്ടത്?
ഇത്ര മണ്ണുണ്ട്.
അത്ര മണ്ണുണ്ട്. പക്ഷേ എനിക്ക് ഒരു വാഴ പോയപ്പം ഇപ്പം 7 വാഴയുടെ ഇരട്ടി കയറി വന്നിരിക്കുക.
ഗുണം കിട്ടി.
ഗുണം കിട്ടി.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി താഴെ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.